Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
C P I M Palluruthy area പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായി. നവോത്ഥാന കർഷക പോരാട്ടങ്ങൾക്ക് ഊർജ്ജം നൽകിയ സി പി ഐ എമ്മിന്റെ പള്ളുരുത്തി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം. മുതിർന്ന പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം പി വി ദാളോ പതാക ഉയർത്തി. ഏരിയ കമ്മിറ്റി അംഗം കെ എസ് രാധാകൃഷ്ണൻ താൽക്കാലിക അധ്യക്ഷനായി. എൻ ഡി സുനിൽ രക്തസാക്ഷി പ്രമേയവും അഡ്വക്കേറ്റ് കെ എൻ സുനിൽകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. റോസ് ഗാർഡനിൽ ആരംഭിച്ച പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും നടപ്പാക്കിയപ്പോഴുണ്ടായ അനുഭവങ്ങളുടെ സൂക്ഷ്മമായ പരിശോധന ഈ കോൺഗ്രസിന്റെ ഭാഗമായ സമ്മേളനങ്ങളിലൂടെ നമ്മൾ നടത്താൻ വേണ്ടി പോകുകയാണ്. ഏരിയ സമ്മേളനം എന്ന നിലയിൽ ഏരിയ സമ്മേളന ഏരിയ അതിർത്തിക്കകത്ത് കഴിഞ്ഞ ഒരു സമ്മേളന കാലയളവിൽ നമ്മൾ നടത്തിയിട്ടുള്ള രാഷ്ട്രീയവും സംഘടനാപരവുമായ പ്രവർത്തനവും അത് ഏതളവ് വരെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്, അതിലെന്തെല്ലാം നേട്ടങ്ങൾ നമുക്ക് സ്വാംശീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം ദൗർബല്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്നതിൻ്റെ ഒരു ശരിയാവണ്ണമുള്ള പരിശോധനയിൽ സംഘടനാപരമായ നമ്മുടെ ഇടപെടലിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും എന്താണ് തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു പരിശോധനയാണ് സമ്മേളനത്തിൻ്റെ ഭാഗമായി നമ്മളിവിടെ നടത്താൻ വേണ്ടി പോകുക. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തീർച്ചയായും ഇരുപത്തിമൂന്നാം കോൺഗ്രസ് അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രമേയത്തെ രാജ്യത്ത് നടപ്പാക്കിയപ്പോഴുണ്ടായ അനുഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ പുതിയ രാഷ്ട്രീയ പ്രമേയത്തിന് അംഗീകരിക്കുകയും ചെയ്യും. നമുക്കേവർക്കും അറിയുന്ന പോലെ നമ്മുടെ രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കപ്പെടുന്നത് വലിയൊരു ജനാധിപത്യപരമായ പ്രോസസ്സിലൂടെയാണ്.
K S Radhakrishnan, Jaison D Jose, Mithun Prakashan, Kavitha Vinod എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. Area secretary P A Peter അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പൊതുചർച്ച നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി എം ദിനേശ് മണി, കെ ചന്ദ്രൻപിള്ള, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ജോൺ ഫെർണാണ്ടസ്, എം അനിൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം ടി വി അനിത എന്നിവർ പങ്കെടുത്തു.
പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ തീരുമാനത്തെ വളരെ സന്തോഷപൂർവം പള്ളുരുത്തി നോർത്തിലെ പാർട്ടി ഘടകങ്ങളും പാർട്ടി അംഗങ്ങളും അനുഭാവികളും ഏറ്റെടുക്കുന്ന സ്ഥിതിയാണ് ആദ്യഘട്ടം മുതൽ ഉണ്ടായിട്ടുള്ളത്. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി സ്വാഗത സംഘത്തിൻ്റെ രൂപീകരണം വളരെ വിപുലമായ ജനകീയമായ പങ്കാളിത്തത്തോടുകൂടി സംഘടിപ്പിച്ചത് മുതൽ ഇന്ന് ഇപ്പോൾ ഈ പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്ന ഈ ഘട്ടം വരെയുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ പള്ളുരുത്തി പാർട്ടിയിലെ, പള്ളുരുത്തി നോർത്ത് പാർട്ടിയിലെ സഖാക്കളെല്ലാവരും.
K J Maxy M L A ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. സ്വാഗത സംഘം കൺവീനർ പി എ ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. ഒമ്പത് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നായി നൂറ്റിപ്പത്ത് പ്രതിനിധികളും പത്തൊമ്പത് ഏരിയ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. വ്യാഴാഴ്ച പൊതുചർച്ചയ്ക്കുള്ള മറുപടി പറയും. ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുക്കും. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് സി കെ പത്മനാഭൻ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്യും. NEWS bureau, Palluruthy.